ഹലോ ഗൈസ്, വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് എങ്ങനെ ഡിസ്കാർഡ് ചെയ്യുമെന്ന് ബുദ്ധിമുട്ടുന്നുണ്ടോ നിങ്ങൾ? എങ്കിലിത് ഇതുപോലെ മെത്തേഡ് പരീക്ഷിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗം ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇതാണ് ഞങ്ങളുടെ പച്ചക്കറി വേസ്റ്റ് ബോക്സ്. ഇതിലേക്കാണ് ഞങ്ങളെല്ലാ വേസ്റ്റ് ഇടുന്നത്. നാരങ്ങ പോലുള്ള ഐറ്റംസ് ഒന്നും ഇടരുത്. ഇത് പുഴുവായിട്ട് മാറുവാണ്. ഈ പുഴുവിനെ നമ്മൾ കോഴിക്കും മീനും ഒക്കെ തീറ്റയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഇതിന് സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഈ ബക്കറ്റിലേക്കാണ് പുഴുവൊക്കെ ചാടി വരുന്നത്. അര ബക്കറ്റ് പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട്, ഇപ്പം കുറച്ച് പുഴുവേ ഉള്ളൂ. ഈ പുഴുവിനെ നമുക്ക് ഒരു പാത്രത്തിലെടുത്തുകൊണ്ട് മീൻ കുളത്തിലിടാം. മീനൊക്കെ അത് കഴിച്ചോളും. ഇത് കണ്ടോ, നമ്മളിത് മീൻ കുളത്തിലിടാൻ പോവാണ്. കോഴിക്ക് കൊടുത്താൽ കോഴിയും കഴിക്കും. നമ്മൾ മുട്ട കോഴിക്കാണ് ഈ തീറ്റ കൊടുക്കാറ് കേട്ടോ. ദേ നമ്മളിത് എടുത്തുകൊണ്ട് പോവാണ്. നിങ്ങൾക്കും ഇതുപോലെ ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ പച്ചക്കറി വേസ്റ്റുകളും അതുപോലുള്ള വീട്ടിലെ വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഫുഡിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റ്, അതൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമായിട്ടും അത് സ്മെല്ലൊന്നുമില്ലാതെ കുറഞ്ഞ സ്ഥലത്ത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതെ, ഇതൊക്കെ മീനിട്ട് കൊടുത്തു. മീനൊക്കെ നിമിഷ നേരം കൊണ്ട് അത് തിന്നും കേട്ടോ. കണ്ടോ, ഇനിയും ഇതിൻ്റെ അടിയിലൊരു പൈപ്പുണ്ട്. ഈ പൈപ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളം മൂന്നിരട്ടി നോർമൽ വെള്ളം ചാലിച്ച് ചെടികൾക്കൊക്കെ ഒഴിച്ചാൽ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഇത്രയുള്ളൂ. ടാറ്റാ.